ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കടപുഴയിലാണ്. അപ്പോൾ നമ്മുടെ കടപുഴയിൽ നമ്മുടെ നവോദയ ഗ്രന്ഥശാല ഇപ്രാവശ്യം ഓണത്തിന് കരടികളിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഓണക്കാലത്ത് നമ്മുടെ കൊല്ലം കായംകുളം ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു നാടൻ കലാരൂപമാണ് നമ്മുടെ ഈ കരടികളി എന്ന് പറയുന്നത്. ഓണക്കാലത്ത് നമ്മുടെ വീട്ടുമുറ്റങ്ങളിലൊക്കെയാണ് കരടികളി സാധാരണയായിട്ട് അരങ്ങേറിക്കൊണ്ടിരുന്നത്. കരടിയും വേട്ടക്കാരനും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളടങ്ങുന്ന ഒരു നാടൻ കലാരൂപമാണ് നമ്മുടെ ഈ കരടികളി എന്ന് പറയുന്നത്. നമ്മുടെ വാഴയുടെ കരിയിലയും ഈർക്കിൽ കളഞ്ഞ ഓലയും ഒക്കെ കൊണ്ട് കെട്ടി അലങ്കരിച്ച് ഭാരം കുറഞ്ഞ പാലത്തടി കൊണ്ട് നിർമ്മിച്ച ഒരു കരടി തലയൊക്കെ മുഖത്ത് ഉറപ്പിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഈ കരടികളി നടക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തൊരു പ്രധാന കഥാപാത്രമായ വേട്ടക്കാരൻ എന്ന് പറയുന്നത് കാലുറയും തൊപ്പിയും മരത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്ത തോക്കുമൊക്കെ ആയിട്ട് തനി സായിപ്പിൻ്റെ വേഷത്തിലൊക്കെയാണ് വേട്ടക്കാരൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്. കരടി പാട്ടുകാരും താളക്കാരും ഒക്കെ ഈ ഒരു കരടി കളി നടക്കുന്ന ആ ഒരു സംഘത്തിൻ്റെ കൂടെ അനുഗമിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നണിയിൽ നാടൻ വാദ്യോപകരണങ്ങളായ കൈമണിയും ഗഞ്ചിറയും കൈത്താളവുമൊക്കെയാണ് നമ്മൾ ഈ കലാരൂപത്തിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യം താളത്തിനൊത്തുള്ള ആ ഒരു കരടിയുടെ ആ ഒരു ചുവടുവെപ്പും ചിലയിടങ്ങളിലൊക്കെ ഈ കവുങ്ങിൻ്റെ പാള കൊണ്ടൊക്കെ മുഖംമൂടിയൊക്കെ വെച്ചിട്ടും നമ്മുടെ ഈ കരടികൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. കരടി പാട്ടുകളെന്ന് പറയുന്നത് വായ്മൊഴിയായിട്ട് ഇങ്ങനെ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി വന്നതാണ്. നമ്മുടെ ഈ പാലോളി വാദ്യര്, മണക്കാട്ട് കണ്ണൻപിള്ള തുടങ്ങിയ കവികളൊക്കെ പണ്ട് ഈ കരടിപ്പാട്ടൊക്കെ രചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏറെ അന്യം നിന്നൊരു കലയാണ് നമ്മുടെ ഈ കരടികളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ കരടികളിയൊക്കെ പഴയ ആ ഒരു കലാരൂപങ്ങളെയൊക്കെ പുനർജീവിപ്പിക്കാനായിട്ട് നമ്മുടെ ആ ഒരു കടപുഴയിലെ ആ ഒരു ഗ്രന്ഥശാലയുടെ പ്രവർത്തകരൊക്കെ നടത്തുന്ന ആ ഒരു പ്രവർത്തനങ്ങളെയൊക്കെ ആശംസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ആ കരടികളിയുടെ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
തൊള്ളായിരത്തി എൺപത്തിനാലാം ആണ്ട് ആദ്യ മാസം അവസാനമയ്യോ കേരള മക്കളെ ഞെട്ടി വിറപ്പിച്ച ഓരോ കഥയും നിറച്ചിടാമേ.
പാടിക്കൊണ്ടാടുവാനേ.
ആവതില്ലെങ്കിലും അക്കഥ ചൊല്ലുവാൻ, ആവതില്ലെങ്കിലും അക്കഥ ചൊല്ലുവാൻ എന്നുടെ നാവിനു ശക്തി നൽകാൻ ഒച്ചറ വാഴും പരബ്രഹ്മമൂർത്തിയെ.
വേണ്ട പോലെ ഞങ്ങൾ ഊണും കഴിഞ്ഞിട്ട് വേണ്ടവരോടെ പോയി യാത്ര ചൊല്ലി വീണ്ടും പലവിധമായി രാമാണ്ടുകൊണ്ടാണ്ടവരെ സ്തുതി ചെയ്തു ഞങ്ങൾ. യാത്ര പുറപ്പെട്ടൊരേകവാരം കൊണ്ട് മാത്രം വനത്തിൻ സമീപമെത്തി കീർത്തിയേറുന്ന വനത്തിന്റെ സൗരഭ്യം പാർത്തുപാർത്തങ്ങനെ നിന്നിടുമ്പോൾ കാനനത്തിന്റെ നടുവതിൽ നിന്നു കാട്ടാനയാലേറുന്നു കൂട്ടമായി ധീരത കൈവിട്ടു കേസരി വീരനും. അപ്പോൾ അവിടെയൊരു ഗുഹ ഞങ്ങൾക്ക് തപ്പാതെ കാണുവാൻ ഭാഗ്യമായി. സ്വൽപ്പം പതുങ്ങി മറഞ്ഞങ്ങ് നോക്കുമ്പോൾ ഒപ്പമായി നിദ്രയിൽ ചേർന്നുകൊണ്ട്
തന്നിന്നം താനായി തന്നാനാം തന്നിന്നേതാതിനെ തന്നാനാതിനെ തന്നിന്നം പാടിക്കൊണ്ടാടുവാനെ. ആ കുമ്പഴ ഗീവർഗീസ് മാപ്പിളയ്ക്കും തന്നെ കുമ്പഴ ഗീവർഗീസ് മാപ്പിളയ്ക്കും തന്നെ ഒരമ്പത് പോയല്ലോ തമ്പുരാനെ. കർത്താവിനെ ഓർത്തു സംഗതി നേടുക അന്തരംഗത്തിൽ എനിക്ക് മോഹം. തന്നിന്നേതാതിനെ തന്നാനാതിനെ തന്നിന്നം താനായി തന്നാനാം
മല തന്നിൽ വീണു. ഓടി വരും വഴി തന്നിലിരുന്നതാ മൂടിയേറും മല തന്നിൽ വീണു. കൂടിക്കുലുങ്ങി അകപ്പെട്ടു ഞങ്ങളും ഓടി ഉടനെ അടുത്തു ചെന്ന്.
സംരംഭങ്ങൾ ഈ പുതിയ രീതിയിലുണ്ടായിട്ടുണ്ട്. അതിലൊന്ന് പഴയ പാട്ടുകളെ കൂടാതെ ഇടക്കാലത്ത് കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവം, സുകുമാരക്കുറുപ്പിനെ സംബന്ധിക്കുന്ന കഥ, അത് ഒരു ഗ്രൂപ്പ് പാട്ട് പാടി പാട്ടായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. വളരെ നല്ല രീതിയിൽ നൃത്ത ചുവടുകൾ വെച്ചും അസാധാരണ സംഘടിത സൗന്ദര്യത്തോടു കൂടി യൂണിഫോം ഒക്കെ ഇട്ട് ഗംഭീരമായിട്ട് പാട്ട് അവതരിപ്പിക്കുകയും ചെയ്ത എല്ലാ ആളുകൾക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരെയും വളരെ വിനയത്തോടെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് നമ്മുടെ സ്വന്തം ഒരു കലാരൂപമാണ്. നമുക്കിത് എക്കാലത്തേക്കും നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുക്കണം. നമ്മളില്ലാതായാലും ഈ കലാരൂപം നിലനിൽക്കണം എന്ന ബോധ്യത്തോടെ നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
കൊല്ലം കണ്ടാലവൻ ഇല്ലം വേണ്ട എന്ന പണ്ടേ പഴഞ്ചൊല്ലിൽ പതിരുമില്ല. മാമല നാടിൻ മുഖശ്രീയാകുന്നൊരു കൊല്ലത്തില്ലാത്തതായൊന്നുമില്ല.
തന്നിന്നേതാതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നിന്നേതാതിനെ തന്നാനാതിനെ താനിന്നേ താനിന്നേ തന്നാനാം.
അങ്ങു കിഴക്ക് മലനിര കാടും പടിഞ്ഞാറബിക്കടലമ്മയും ഉത്തരെ ഓച്ചിറ വാഴും പരബ്രഹ്മം ദക്ഷിണേ ഇരവ് ശിവഗിരി കുന്നുകൾ.
തന്നിന്നേതാതിനെ തന്നാനാതിനെ താനിന്നേ താനിന്നേ തന്നാനാം താനിന്നെ താനിന്നെ തന്നാനാ തന്നെ താനിന്നെ താനിന്നെ തന്നാനാം.
എട്ടുമുടിയുള്ള ഒറ്റമുടിക്കായൽ ശാസ്താംകോട്ടക്കായൽ പള്ളിക്കല ഊരിത്തിക്കര കല്ലടയാറുകൾ പാട്ടുപോലുള്ള രാവട്ടക്കായൽ.
താനിന്നെ താനിന്നെ തന്നാനാ തന്നെ താനിന്നെ താനിന്നെ തന്നാനാം. താനിന്നെ താനിന്നെ തന്നാനാ തന്നെ താനിന്നെ താനിന്നെ തന്നാനാം.
അപ്പം നമ്മുടെ കടപുഴയിലെ ആ ഒരു നവോദയ ഗ്രന്ഥശാല നടത്തിയ ആ ഒരു കരടി കളിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.
മാസത്തിലുള്ള ആവണി മാസത്തിലുള്ള ആവണി മാസത്തിലുള്ള തിരുവോണ.